നാടൻപാട്ട് പരിശീലിക്കുന്ന പടിയൂർ പഞ്ചായത്തിലെ കലാപ്രവർത്തകർ അവതരിപ്പിച്ച പാട്ടുവണ്ടിയിലൂടെ സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിനായി ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് റോബർട്ട് ജോർജിന് കൈമാറി. സാംസ്കാരിക വകുപ്പ് നടപ്പിലാക്കുന്ന വജ്രജൂബിലി ഫെലോഷിപ്പ് പദ്ധതിയിൽ നാടൻപാട്ട് പരിശീലിക്കുന്ന പടിയൂർ പഞ്ചായത്തിലെ കലാപ്രവർത്തകരാണ് പാട്ടുവണ്ടിയിലൂടെ ലഭിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുന്നതിനായി ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് റോബർട്ട് ജോർജിന് കൈമാറിയത്. ഫെലോഷിപ്പ് പദ്ധതി ജില്ലാ കോർഡിനേറ്റർ മിനേഷ് മണക്കാട്, നാടൻപാട്ട് കലാകാരൻ രജീഷ് നെടുവാലൂർ എന്നിവർ പാട്ടുവണ്ടിക്ക് നേതൃത്വം നൽകി.
മലബാറിൽ മൊഞ്ചുള്ള പെണ്ണാണ്, നല്ല മാപ്പിള പാട്ടിന്റെ ചേലാണ്, ആരും കൊതിക്കണ പൂവാണ്, അവൾ തെക്കേലെ പാത്തൂന്റെ മോളാണ്. ഒന്നാം നല്ല ഇളക്കവുങ്ങേ, ഇലവിരിച്ചാടണ പാൽക്കവുങ്ങേ, പാൽക്കവും കുന്തല പൂത്താ പിന്നെ പൂവൊന്നും നമ്മൾ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.